നമുക്കിന്നൊരു ഹേസൽനട്ട് ന്യൂട്ടെല്ല കേക്ക് ചെയ്താലോ? അപ്പോൾ ഇതിന് ചോക്ലേറ്റ് സ്പഞ്ചാട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല മോയിസ്റ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ് സ്പഞ്ചാണ്. അതിൽ പാലും വാനില എസൻസ് കൂടി ഇട്ടിട്ട് സോ പാല് വെച്ചിട്ടാണ് നമ്മൾ ചോക്ലേറ്റ് സ്പഞ്ച് സോക്ക് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ നമ്മൾ വിപ്പിംഗ് ക്രീം ആഡ് ചെയ്യുന്ന വിപ്പിംഗ് ക്രീമിൽ പ്ലെയിൻ ആയിട്ടല്ല, വിപ്പിംഗ് ക്രീമിൽ ചോക്ലേറ്റ് ഗനാഷും ന്യൂട്ടല്ലയുടെ കുറച്ച് ഫില്ലിങ്ങും പിന്നെ നമ്മുടെ ഹേസൽനട്ടിൻ്റെ കുറച്ച് പ്യൂരിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട് ഈ വിപ്പിംഗ് ക്രീമിൽ. എന്നിട്ട് അത് വിപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മേലെ നമ്മൾ കുറച്ച് ന്യൂട്ടല്ലയുടെ സ്പ്രെഡും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ന്യൂട്ടെല്ല വൺ ബോട്ടിൽ ഫുൾ നമുക്ക് ഈ വൺ കെ ജി കേക്കിന് വേണ്ടി ആവശ്യമുണ്ട്. ന്യൂട്ടെല്ല ഇട്ട് കൊടുത്തിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് അതിൻ്റെ മേലെ നമുക്ക് ഹേസൽനട്ട് ബട്ടറിൽ സോട്ട് ചെയ്ത ഹേസൽനട്ട് ഇതിൽ ഒന്ന് ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് കേക്ക് കഴിക്കുമ്പോൾ ഓരോ ബൈറ്റിലും അതൊന്ന് ഒരു ക്രഞ്ചിനെസ് കിട്ടാൻ വേണ്ടിയാണ്. ഓരോ ബൈറ്റിലും എല്ലാവർക്കും കിട്ടണമല്ലോ ഓരോ പീസും കഴിക്കുമ്പോൾ. ഇത് നമ്മൾ ക്രം കോട്ടിങ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നും എനിക്ക് കുറേ കേക്കിന് ഓർഡേഴ്സ് ഉണ്ട്, പക്ഷേ എനിക്ക് എല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതൊരു മെസ്സിയുടെ തീമിലുള്ളൊരു കേക്കാണ്. ഈ ന്യൂട്ടെല്ല ഹേസൽനട്ട് കേക്ക് എപ്പോഴും എനിക്ക് ഓർഡർ വരാറില്ല, കാരണം ഇത്തിരി എക്സ്പെൻസീവാണ്. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചോക്ലേറ്റ് ട്രഫിൾ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. ചോക്ലേറ്റ് ഗനാഷും ന്യൂട്ടല്ലയും ഹേസൽനട്ട് പ്യൂരിയും എല്ലാം കൂടെ വരുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ അടിപൊളിയായിരിക്കും. അപ്പം അത് നമ്മൾ ക്രം കോട്ടിങ് ചെയ്ത് വെച്ചിട്ടാണ് ലാസ്റ്റ് നമ്മൾ ഫിനിഷിങ് ചെയ്യുന്നത്. അപ്പോൾ ഈ ക്രീം ഞാനേ ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന വിപ്പിംഗ് ക്രീം പിൽസ്ബറിയുടെ വിപ്പിംഗ് ക്രീമായിട്ടാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ നിങ്ങളൊന്ന് പോയി നോക്കണം. നല്ലതാണ്. പിൽസ്ബറിയുടെ വിപ്പിംഗ് ക്രീം കിട്ടുവാണെങ്കിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കണേ, അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. എനിക്കൊരു ഐസ്ക്രീമിൻ്റെ ഒരു ടേസ്റ്റൊക്കെ തോന്നി. ലാസ്റ്റ് നമ്മൾ ഒന്ന് ചോക്ലേറ്റ് ഗനാഷിങ് വെച്ചിട്ട് ഒന്ന് ഔട്ടർ ഫിനിഷിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ക്രം കോട്ടിങ് ആട്ടോ. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ആയതിന് ശേഷമാണ് നമ്മൾ ഫിനിഷിങ് ചെയ്യുന്നത്. ഫിനിഷിങ് ചെയ്യുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ, സമയം കിട്ടിയില്ല. ഞാൻ പറഞ്ഞല്ലോ മെസ്സിയുടെ തീമായതുകൊണ്ട് തന്നെ ബോളും മെസ്സിയുടെ പിക്ചറൊക്കെ വെച്ചിട്ടാണ് ചെയ്തത്. പേപ്പർ പ്രിൻ്റ് ആട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ കേക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോ.